ടുവിന്റെ അപ്ഡേഷൻ കാര്യങ്ങളായിട്ട്
ദേഷ്യം
ലോകേഷ് സാർ വിളിച്ചിരുന്നു.
വിളിക്കണം. കാരണം ഞങ്ങൾ ആ ഷോർട്ട് ഷിപ്പിന്റെ പേരിൽ ചെയ്തതാണ്. പടം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി.
ഇതിലൊരു ക്യാമിയോ റോളിലാണ് വന്നേക്കുന്നത്.
ഭയങ്കര അതെ അതെ ക്യാമിയോ റോളാണ്.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് പാർട്ട് തന്നെ വരുന്നുണ്ട്.
അത് ജെയ്സിനെ എനിക്കറിയില്ല, എനിക്ക് എൻ്റെ അടുത്ത് അറിയില്ല. അത് അത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വേണോ? സെക്കൻഡ് പാർട്ട് വേണോ? സെക്കൻഡ് പാർട്ട് വേണമെന്നാ പറയുന്നത്.
സെക്കൻഡ് പാർട്ട് വേണോ?
ആണല്ലേ? അത് ശരി, ആണല്ലേ? കേൾക്കുമ്പോൾ ഒരു സന്തോഷം. ഞാനും ജെയ്സും കുറേ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്സ്. ജെയ്സ് ഫോമുലേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. തമിഴിൽ അതിൻ്റെ ഡയറക്ടർ വളരെ മനോഹരമായി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. I am very happy for the whole team. ഒരു ഗസ്റ്റ് റോൾ ചെയ്തെങ്കിലും നമ്മളൊരു പടം കണ്ടത് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയുമ്പോൾ വെരി ഹാപ്പി, സന്തോഷം. ഓക്കെ,
അതായത് ദേവരയുടെ വിജയത്തിന്റെ വിശേഷങ്ങൾ.
ദേവര വിജയം ഇനി അവരെ ഞാൻ ആക്ച്വലി ഔട്ട് ഓഫ് കൺട്രി ആയിരുന്നു, ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. ദേവര കാണണം. ആക്ച്വലി ദേവര ഭയങ്കരമായിട്ട് തെലുങ്കിലും ഹിന്ദിയിലൊക്കെ ഭയങ്കര കളക്ഷൻസ് ആണ്. ആക്ച്വലി ഇന്നോ നാളെയായിട്ട് കാണണം Devara. Very happy for Devara also.
Kaithi ടുവിന്റെ അപ്ഡേഷൻ കാര്യങ്ങളായിട്ട്
Updation next year shooting തുടങ്ങും. അത് മാത്രമേ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ.
ലോകേഷ് സാർ വിളിച്ചിരുന്നു.
ഇത് വിളിക്കണം, കാരണം ഞങ്ങൾ ആ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യാനായി. അതിൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല. ലോകേഷ് പുള്ളിയുടെ ഷൂട്ടിങ്ങിൽ തിരക്കാണ്.
ഷോർട്ട് ഫിലിമിന്റെ എഡിറ്റിംഗ് കാര്യങ്ങൾ കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു, എല്ലാം റെഡി. ഓക്കെ, ശരി.